Hi morning, sorry good morning. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ നമ്മുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഒരാഴ്ച തൊട്ട് ഞങ്ങൾ വലിയൊരു നോയമ്പൊക്കെ എടുത്ത് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്ന് ഞങ്ങൾക്ക് നല്ല പണികൾ കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അവിടെ ഒരു റെഡ് ലൈറ്റ് കത്തിക്കുന്നുണ്ട്, അത് റേഡിയോ വെച്ചേക്കുന്നതാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ ഉടനെ അമ്മ ചെയ്യുന്ന ഫസ്റ്റ് കാര്യം റേഡിയോ ഓണാക്കുക എന്നുള്ളതാണ്. ന്യൂസും പിന്നെ പഴയ ഗാനങ്ങളും ഒക്കെ നമുക്കതിൽ നിന്ന് കേൾക്കാൻ പറ്റും കേട്ടോ. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ പപ്പയ്ക്ക് ഈ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും റേഡിയോ കേൾക്കുക, രാവിലെ തന്നെ റേഡിയോ കേടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമൊക്കെ ആയിരിക്കും കേട്ടോ ആൾക്ക്. അപ്പം അങ്ങനെ അമ്മയ്ക്കും വിച്ചു ഒരു റേഡിയോ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെപ്പോഴും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും. അപ്പോൾ രാവിലെ തന്നെ ബ്രഷ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ പോയിന്നാണ് കേട്ടോ ഞാൻ ബ്രഷ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ അവിടെ നിന്ന് ബ്രഷ് ചെയ്തത്. നോർമലി നമ്മൾ പുറകിൽ നിന്നിട്ടാണ് എപ്പോഴും ഞാൻ ബ്രഷ് ചെയ്യാറുള്ളത്. ഇത് വീഡിയോയ്ക്ക് ഒരു സൗകര്യത്തിന് വീഡിയോ വയ്ക്കാനുള്ള ഗ്യാപ്പിലൊക്കെ ഞാൻ അവിടെ നിന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു ഫ്രഷ് മൈൻഡോടു കൂടിയാണ് കേട്ടോ എണീറ്റേക്കുന്നത്. കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നല്ലൊരു ഹാപ്പി മൈൻഡാണ് കേട്ടോ ഫുള്ളായിട്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷാണ് കേട്ടോ ഹിമാലയയുടെ. രണ്ടു മൂന്നെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്, അതിൽ മെയിനായിട്ടുള്ളതാണ്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ കാര്യങ്ങളൊക്കെ മുഖത്ത്. അത് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ welcome back, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് തുടങ്ങിയിരിക്കുന്ന വേറൊന്നുമല്ല കേട്ടോ, റേഡിയോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ രാവിലെ തന്നെ ഞാൻ വെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലൊരു സൂപ്പർ കപ്പിൽ ഞാൻ വെള്ളമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നും എൻ്റെ ഡേ തുടങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ്. സിന്ധു അമ്മയാണ് കേട്ടോ എന്നോട് പറഞ്ഞത്, രാവിലെ തന്നെ വെള്ളം കുടിച്ച് തുടങ്ങുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഫുൾ പോസിറ്റീവ് മൈൻഡും എല്ലാത്തിനും എല്ലാം കൊണ്ടും നമ്മുടെ മുഖത്തിനും സ്കിന്നിനും ഒക്കെ വെള്ളം നല്ലതാണ് എപ്പോഴും. അപ്പോൾ രാവിലെ തന്നെ വെള്ളം കുടിച്ച് തുടങ്ങണം. ഞാൻ സിന്ധു അമ്മയിൽ നിന്നാട്ടോ പഠിച്ചേക്കുന്നത്. അമ്മ രാവിലെ എണീറ്റ് വന്നതേ വെള്ളം കുടിക്കാറുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ബ്രഷൊക്കെ ചെയ്ത് അതിനൊക്കെ അത്യാവശ്യം മുഖത്ത് ചെറുതായിട്ട് ക്രീമൊക്കെ ഇട്ട് കേട്ടോ. കാര്യം രാവിലെ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ വരില്ല, അപ്പോൾ സൺസ്ക്രീമൊക്കെ മസ്റ്റാണ്. അപ്പോൾ രാവിലെ അതൊക്കെ ഒന്ന് ഇട്ടു. അങ്ങനെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് വെള്ളമൊക്കെ കുടിക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത് നോക്കി, വരി വരിയായിട്ട് എന്ത് അച്ചടക്കത്തോടെയാണല്ലേ ഈ ഉറുമ്പുകളൊക്കെ പോകുന്നത്. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ഇത് രാവിലെ തന്നെ കണ്ടപ്പോൾ. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തന്നു. അതോടുകൂടി എൻ്റെ വെള്ളവും കാലിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അത്യാവശ്യം നല്ല ചൂട് വെള്ളം കുടിക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലതെന്നാണ് എൻ്റെ ഒരു അറിവ്. എനിക്ക് പിന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മളൊക്കെ നമ്മുടെ വീഡിയോ ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ തന്നെ കിച്ചണിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അമ്മ രാവിലെ എണീറ്റ പാടെ കഞ്ഞിക്കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ എന്ന അച്ഛൻ്റെ സെക്ഷനാണെന്ന് തോന്നുന്നു കേട്ടോ. അച്ഛനാണ് തിളപ്പിച്ചതെന്ന് തോന്നുന്നു. ഞാൻ മുറ്റം അടിക്കാണ്ട് ആ ഒരു ടൈമിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പൊതുവേ എനിക്ക് കട്ടൻ ചായ കുടിക്കുന്ന ആ ഒരു സ്വഭാവമൊന്നും ഇല്ല കേട്ടോ. രാവിലെ തന്നെ എൻ്റെ കട്ടൻ ചായ വേണം, പാൽ ചായ വേണം, അങ്ങനത്തെ ഒരു ഇതും എനിക്ക് ബുദ്ധിമുട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് അത് കിട്ടിയേ പറ്റൂ അങ്ങനൊന്നുമില്ല. അപ്പം ഞാൻ നല്ല വൃത്തിക്ക് അടിച്ചിട്ടാണ് കേട്ടോ. കാര്യം അടിച്ചിട്ട് കഴിയുമ്പോൾ അമ്മയൊന്ന് പോയി നോക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ അമ്മ വരുമ്പോൾ നമ്മൾ വഴക്ക് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നല്ല നീറ്റായിട്ട് അടിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ എന്താ പറയുക, യുദ്ധത്തിന് വരുന്ന പോണ കാണണം കേട്ടോ ഈ ഈച്ചകൾ വരുന്നത്. അമ്മ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു രാവിലെ എണീറ്റ്. അന്നേരം തുടച്ചമ്മ വിളക്ക് കത്തിക്കും കേട്ടോ. അപ്പോൾ ഈച്ചയുടെ കൊള്ളയായിരുന്നു. ഇപ്പം സമയം ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പണികളൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം കിച്ചണൊക്കെ നല്ല മെസ്സി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വന്നു കേട്ടോ. ഇന്നും ദേശീയ ഭക്ഷണം പുട്ട് തന്നെയാണല്ലോ എന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമാണ് കേട്ടോ പുട്ട്. അയ്യോ, അങ്ങനെ രാവിലെ എൻ്റെ പണികളൊക്കെ ഞാൻ തുടങ്ങി. രാവിലെ തന്നെ വെള്ളമൊക്കെ നിറച്ച് വെച്ച് ഫ്രിഡ്ജിൽ. കാര്യം ഇവിടെ നല്ല ചൂടായതുകൊണ്ട് നമ്മളെല്ലാവരും തണുത്ത വെള്ളമാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ തണുത്ത വെള്ളമൊക്കെ നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നിറച്ച് വെച്ചു. പിന്നെ ഞാൻ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി കേട്ടോ. വിച്ചു അച്ഛനും കയറുവാണെങ്കിൽ കാണുന്ന സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് പോകും. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇനി വിച്ചുസിനെ ജാനിക്കുട്ടീനെ പോയി വിളിക്കാം കേട്ടോ. കാര്യം ഈ ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. ഒരു ഒമ്പത് മണി വരെ സൺഡേ ആയിട്ട് കിടന്നുറങ്ങും. അങ്ങനെ ഉറങ്ങാൻ പാടില്ലല്ലോ. ഇന്ന് ബീഫൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറി ഞാനാണ് വെക്കുന്നത്. നേരത്തെ വെച്ച് നമുക്ക് പണി കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ പോയി പതുക്കെ കുത്തി എണീപ്പിക്കാം. വാ, അമ്മയൊക്കെ ഇവിടെ മാറി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണെന്ന് തോന്നുന്നുണ്ട് രണ്ടുപേരും. ഹലോ ഹലോ, ഏ മുഖം പൊത്തി കിടക്കുന്നോ? ഇപ്പൊ ഒരാളെണീക്കും. ഫാൻ കട്ടായ. Good morning. Phone കട്ടായ ഒരാൾ ചാടി എണീക്കേണ്ടതാണല്ലോ. അല്ല, ഫോണല്ല, ഫാൻ. ഇവരെണീക്കുന്നില്ലേ രണ്ടുപേരും? എക്സ്ക്യൂസ് മീ, പോയി ബീഫ് മേടിച്ചിട്ട് വരേണ്ടതാണ് കറി വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. എക്സ്ക്യൂസ് മീ ചൂനി, അമ്മുഷി അമ്മുഷി അമ്മുഷീന്ന് വിളിച്ചായിട്ട് രാവിലെ ഒരാൾ എണീറ്റ് വരുന്നു. അമ്മുഷി എണീക്ക്. ഏ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞത്. വാ.
Good morning അമ്മിക്കുട്ടി.
good morning അമ്മിക്കുട്ടി. ഗുഡ് മോർണിംഗ് ചൂനിക്കുട്ടി. കിടന്നുറങ്ങുന്ന തവള കിടന്നുറങ്ങുന്ന കണക്ക്. എട്ടിയടോ, എട്ട് മണിയായി. എക്സ്ക്യൂസ് മീ, ജാനിക്കുട്ടിക്ക് പാമ്പർ നമ്മൾ നൈറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഡേ ഫുൾ അവൾ പറയും. നൈറ്റ് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളും ഒരു സമയത്തൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത് അല്ലേ? അപ്പം അതൊന്ന് പിന്നെ നമുക്ക് രാത്രി എണീക്കലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ വഴി പിടിച്ചിട്ടും കാര്യമില്ല, മാറ്റിയെടുക്കണം കേട്ടോ. കുറേ പേര് ഡൗട്ട് ചോദിക്കും, അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. ചൂനാമ്പി.
മാ, എനിക്ക് ബീഫ് വെച്ചിട്ട് വരും, കറി വെക്കണം. വീഡിയോ എടുക്കാൻ കണ്ടറിഞ്ഞിട്ടോ എന്റെ മോർണിംഗ് റൂട്ടീൻ. എനിക്ക് അടുക്കള ചെന്നപ്പോൾ അധികമായിട്ടൊന്നും ചെയ്യാനായിട്ടൊന്നും ഇല്ല. അപ്പം ഞാനിങ്ങനെ വെറുതെ നടക്കുമായിരുന്നു. അടുക്കള ചെന്നപ്പം ദേശീയ ഭക്ഷണം പൊട്ടി ഇത് ഞെട്ടിക്കാണും. പിന്നെ ഉം, വേറെ ഒന്നുമില്ല. എന്റെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞു. ചൂന എണീറ്റ് കഴിഞ്ഞാൽ അടുത്ത പണി ചൂനനോട്ടാണ്. പിന്നെ പിന്നെ ബീഫ് കറി വെക്കണം. എന്തെങ്കിലും അല്ലറ ചില്ലറ കുറച്ച് എന്തെങ്കിലും അമ്മേനെ സഹായിക്കാനുണ്ടാവും. ബൈ. ഇനി ഞാൻ വിളിക്കത്തില്ല കേട്ടോ ചൂനി. കൂട്ട് കൊടുത്തില്ല കേട്ടോ.
എന്നാളോ ഇത്ര പ്രസന്റ് ആയിട്ട് എണീറ്റ് വരുന്ന വേറെ കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ വെച്ചു. മുപ്പത്തെട്ട് പല്ലും കാണിക്കും ആശാൻ. ചുനി ശ്ശോ. എന്നാ ഞാൻ പോവാ ചു. ചൂനനെ ഇനി വീഡിയോക്കകത്ത് എടുക്കുന്നില്ല കേട്ടോ. ചൂന ചിരിച്ചില്ലല്ലോ. അ- അയ്യോ ചിരിച്ചോ? പക്ഷെ ആൾക്ക് ഇങ്ങനത്തെ ലുക്കിലൊന്നും വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. നല്ല ഭംഗിക്ക് ഒരുങ്ങിയൊക്കെ നിന്നിട്ട് വീഡിയോയുടെ കാര്യം പറഞ്ഞാൽ വാ വീഡിയോ ഒക്കെ വീഡിയോ ഒക്കെ എന്നാണ് വിളിച്ചോണ്ടിരിക്കുക. ഇതുണ്ട് നമ്മളെ കൈ ചൂര ഉണ്ട്, ചൂര. ശ്ശോ. അയ്യോ ചൂട.
എന്ത്?
എന്തോ പറ്റിയതാ രാവിലെ എത്തിട്ടുള്ളൂ, ചോരൊന്നുമല്ല. ചൂര ഉവ്വി ഉവ്വി. Good morning, good morning, good morning, good morning പറ തിരിച്ച്. അയ്യ ഇത് പന്ന കൊച്ചാട്ടോ. അയ്യ ഗുഡ് മോർണിംഗ് പറ. Good morning. ആ ഗുഡ് മോർണിംഗ്. സൗണ്ട് ഒന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ബൈ എനിക്ക്. ഓക്കെ. വീണ്ടും അച്ഛൻ്റെ ചൂടിൽ കിടന്ന് ഉറങ്ങാനുള്ള പരിപാടി കേട്ടോ. അച്ഛൻ എണീറ്റ് പോയാലേ കാര്യത്തിന് തീരുമാനം ഉണ്ടാകത്തുള്ളൂ.
ഉം.
ആ എനിക്ക് എനിക്ക് ആ എനിക്ക് ജാനിക്കുട്ടിയുടെ ഒരു ഡേ തുടങ്ങുന്നത് തന്നെ അമ്മയുടെ മടിയിൽ നിന്നായിരിക്കും കേട്ടോ.
എണീറ്റോളാം.
ഇന്നും രാവിലത്തെ ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണിത്. നമ്മുടെ വീട്ടിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇത് കാണുമ്പം. അവർ അവരുടേതായ വർത്തമാനങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂടുതലും സിന്ധു അമ്മേനെ പറ്റിയുള്ള വിശേഷങ്ങളായിരിക്കും കേട്ടോ അമ്മ ചോദിക്കുക. അപ്പോൾ അവൾ അതിനുള്ള ആൻസർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ലൊരു നല്ലൊരു രസമാണ് കേട്ടോ ഇവരുടെ ഒരു വർത്തമാനം കേൾക്കാൻ. രാവിലെ ഞാൻ ജാനിക്കുട്ടിക്കുള്ള പാല് തിളപ്പിച്ച് വെക്കാൻ മറന്നുപോയി കേട്ടോ. ഭാഗ്യത്തിന് അമ്മ അവിടെ എടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് കാരച്ചയും കോഴിച്ചൊന്നുമില്ല. അപ്പൊ ഇപ്പുറത്തെ കുപ്പി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് ജാനിക്കുട്ടിയുടെ പാല് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതങ്ങ് അടത്തിയിടാൻ മറന്നുപോയി കേട്ടോ. അങ്ങ് ചെയ്തിടട്ടെ, ഇതിപ്പോഴും അടത്തിയിടുന്നതാണ് നല്ലത്. അതിനകത്ത് അഴുക്കൊക്കെ അങ്ങ് പൊക്കോളുമല്ലോ. ഞാൻ കുപ്പി തിളപ്പിച്ചിട്ടാണ് കേട്ടോ എപ്പോഴും പാല് കൊടുക്കാറുള്ളത്. എന്നും രാവിലെ എൻ്റെ കുപ്പി തിളപ്പിക്കും. പാല് ഇവിടെ ഇരുന്നാവട്ടെ. പാലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പഞ്ചസാര പാത്രം നോക്കുന്നത്. അപ്പം ദാണ്ട കിടക്കുന്നു പഞ്ചസാര ടിന്നിൽ കുറച്ച് പഞ്ചസാരയേ ഉള്ളൂ. അപ്പം തന്നെ അച്ഛൻ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പൊട്ടിച്ചിടുകയാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര അരിശമുള്ള കാര്യമാണ് കേട്ടോ. എനിക്കിഷ്ടമേ ഇല്ലാത്ത കാര്യമാണ് അങ്ങനെ തുറക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ കുത്തി പൊട്ടിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് നിന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഇടുക്കി വീട്ടിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ എപ്പോഴും സാധനം എപ്പോഴും ഫില്ലായിരിക്കും കേട്ടോ. എല്ലാ സാധനങ്ങളും നിറച്ചുമുണ്ടാവും. അത് സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ തീർന്നിട്ട് മേടിക്കുക എന്നുള്ളൊരിതാണ് കേട്ടോ. അവിടെ തീരുന്നതിന് മുമ്പേ നമുക്ക് മേടിച്ച് എക്സ്ട്രാ എക്സ്ട്രാ വെച്ചേക്കോട്ടെ. എനിക്കതാണ് കേട്ടോ പൊതുവേ ഇഷ്ടം. അപ്പം ഞാൻ എപ്പോഴും അതിനിവിടെ വഴക്ക് പറയാറുണ്ട്. അങ്ങനെ അമ്മ ഈ ഒരു ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാറില്ല കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളിങ്ങനെ പൊടി ഐറ്റംസൊക്കെ പൊട്ടിച്ചിടുക, ടിന്നിൽ നിറച്ച് വെക്കുക, അത് അടുക്കി പെറുക്കി വെക്കുക, അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, അങ്ങനെ ഒന്ന് നമ്മളൊന്ന് സെറ്റാക്കി വെക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഫുഡ് എൻ്റെ വകയാണ് കേട്ടോ. പുട്ടാണ്, ദേശീയ ഭക്ഷണം പുട്ട് നമ്മുടെ വീട്ടിലെ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അമ്മ എല്ലാം കുഴച്ച് പറക്കിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അമ്മ രാവിലെ തന്നെ എൻ്റെ കഞ്ഞിക്കരിയിട്ട് അന്നേരം തന്നെ അമ്മ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എന്തെങ്കിലും നല്ല ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്ന് ഞാൻ ഫസ്റ്റ് കണ്ടത് തന്നെ പുട്ടാണ് ഗൈസ്. ഞാൻ ഞെട്ടിപ്പോയി. ആ എന്ത് തന്നെയായാലും പുട്ടുണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ ഉണ്ടാക്കിയോണ്ടാണോന്ന് അറിയില്ല കേട്ടോ, എല്ലാവരും നല്ല കമൻസാണ് പറഞ്ഞത്. അമ്മൂമ്മ പറഞ്ഞു ഇതിലും നല്ലത് കല്ലായിരുന്നു, കാര്യം കല്ല് ഇതിലും നന്നായിട്ട് പൊട്ടിയേനെന്ന് പറഞ്ഞു. വിച്ചു ചോദിച്ചു ഇത് വെച്ച് ഒരാൾക്കിട്ട് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളപ്പം തന്നെ വടിയാകുമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് നല്ല കമൻസ് ആയിരുന്നു കേട്ടോ. ഏറ്റവും അവസാനം സഖി കേട്ട അമ്മ പറഞ്ഞു നിന്റെ വൈഫാണ് ഉണ്ടാക്കിയെന്ന്. അന്നേരം തന്നെ വിച്ചു പറഞ്ഞു കേട്ടോ, ഓ സൂപ്പർ ബ്യൂട്ടിഫുൾ. പിന്നെ കുഴച്ചതിനെയാണ് കുറ്റം പറഞ്ഞതെന്ന് പറഞ്ഞു കേട്ടോ. കാര്യം അമ്മയായിരുന്നു കുഴച്ചിരുന്നത്. അങ്ങനെ വിച്ചു തടി ഊരി കേട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് നോക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു, പേടിച്ചോ എന്തോ പാവം, വെറുതെ പറഞ്ഞാണ് കേട്ടോ. ആള് എന്നായിട്ട് കളിയാക്കലോ കളിയാക്കലായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, കഴിച്ചല്ലോ അത് മതി. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ കാപ്പി സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. കാര്യം എനിക്ക് കഴിക്കാൻ പറ്റാറില്ല, എന്തായാലും പണി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇന്ന് പ്രത്യേകിച്ച് നല്ല പണിയുള്ള ദിവസങ്ങളാണ്. ഈ വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് നല്ല പണികളെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് സൺഡേ ഇന്നത്തെ ഫുഡ് ഞാൻ എന്തായാലും രാവിലെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം കേട്ടോ, ചോറ് കഴിക്കണം. അപ്പോൾ തേങ്ങയൊക്കെ അച്ഛനാണ് കേട്ടോ തിരുമ്മി തന്നത്, സോറി ചിരണ്ടി തന്നത്. നമ്മുടെ ഇടുക്കിയിൽ ചിരണ്ടി തന്നതെന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് തിരുമ്മി തന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അതിന് ചീത്ത പറയുന്നു, ഇടുക്കിയിലെ ഭാഷ സംസാരിച്ചാൽ പോരേന്ന്. അത് വേറൊന്നും അല്ല കേട്ടോ, നമ്മൾ ഇത്ര വർഷമായില്ലേ ഇവിടെ വന്നിട്ട്, അപ്പോൾ ഇതിങ്ങനെ കേട്ടോണ്ടേ ഇരിക്കല്ലേ, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ വായിൽ വന്നു പോകും കേട്ടോ. അപ്പോൾ അച്ഛനാണ് എപ്പോഴും ഞങ്ങൾക്ക് തേങ്ങ തിരുമ്മി തരുന്നത്, അച്ഛൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. കൂടുതലും നമ്മളെ ആ ഒരു ഭാഗത്തോട്ട് അച്ഛൻ അടുപ്പിക്കാറില്ല, അച്ഛൻ അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണെന്ന് തോന്നും. അങ്ങനെ എൻ്റെ പുട്ടൊക്കെ അടുപ്പത്ത് കയറി ഗൈസ്. അപ്പം
എനിറ്റില്ലേ?
ഉം.
എനിക്ക് ഒരു ആയിരം പ്രാവശ്യം വിളിച്ചു ഞാൻ, ഇനി ഞാൻ വിളിക്കില്ല, വെള്ളം കൊണ്ട് തല ഒഴിക്കും.
എനിക്ക് എനിക്ക്
ഓക്കെ.
സൺഡേ ഇവിടുന്ന് കട്ടിലേന്ന് പൊങ്ങാൻ ഓരോത്തിനും ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ വിച്ചുവിനെ പോയി രണ്ട് വഴക്കൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ വിളക്കൊക്കെ കത്തിച്ച് കെടുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കാണിച്ചു വന്നു. ഇതാ അടുക്കള വന്നപ്പോഴത്തേക്ക് അമ്മൂമ്മ വന്നു കേട്ടോ. കുറച്ച് ഉപ്പുപൊടി തന്നെ മോളേന്ന് പറഞ്ഞ് പല്ല് തേക്കാണ്ടാണ് കേട്ടോ. ഉപ്പുപൊടി മഞ്ഞപ്പൊടി ഇട്ടാണ് അമ്മൂമ്മ പല്ല് തേക്കുന്നത്. ആകെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ, പക്ഷെ അത് തേക്കുന്ന അങ്ങനെയാണ്. അങ്ങനെ എൻ്റെ പുട്ടിന് നല്ല ആവിയൊക്കെ വന്നു ഗൈസ്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഞാൻ എന്താ പറയുക, വലിയ കോലൊക്കെ എടുത്ത് പുട്ടൊക്കെ കുത്താൻ വേണ്ടി നിൽക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ പുട്ടിങ്ങനെ കുത്തിയിടുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും അത് ഇഷ്ടമുള്ള കാര്യമൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് പേഴ്സണലി കാപ്പി ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ എന്താണ്ടൊക്കെ വന്ന് കഴുകുന്നോ പറക്കുന്നോ ചെയ്യുന്നോ ചായ കുടിക്കാണ്ട് എടുക്കുന്നോ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ എല്ലാവരുടെ ഒരു ഗുഡ് ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ചായ ആയാലും കാപ്പി ആയാലും കൈ കൊണ്ട് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അവർ വന്ന് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കഴിച്ചോളും. അത് നല്ലൊരു കാര്യമാട്ടോ. ചില വീട്ടിലൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കുക അങ്ങനെയൊക്കെ, ഇടുക്കി വീട്ടിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ കൊണ്ട് നമ്മൾ ഡൈനിങ് ടേബിളിൽ വയ്ക്കുക അങ്ങനെയാണ്. പക്ഷേ ഇവിടെ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ആവശ്യമുള്ളവർ ആവശ്യമുള്ള സാധനം വന്ന് എടുത്ത് കഴിക്കുക, അങ്ങനത്തെ ഒരു ഇതാണ്. അന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നതുമൊക്കെ. വൈകിട്ടത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ്. രാവിലത്തെ മാത്രം അമ്മയും അച്ഛനും ഒരുമിച്ചിരുന്ന്, ഞാനും വിച്ചു സെപ്പറേറ്റ് ചെയ്യുന്ന കാര്യം. വിച്ചു എനിക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു സമയമാണ് കേട്ടോ. ഭർത്താക്കന്മാർ വന്നിട്ട് വേണമല്ലോ ഭാര്യമാർ കഴിക്കാൻ, എങ്ങനെ സോപ്പിടൽ. അപ്പോൾ പുട്ടിന് നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അമ്മ ഇടയ്ക്കിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ ചായ റെഡിയായോ കാപ്പി റെഡിയായോ എന്നൊക്കെ. അപ്പം ഞാൻ ചായ ഇടുവാണ് കേട്ടോ. കാര്യം അമ്മയും അച്ഛനും ഒക്കെ നല്ല പണിയാണ്, പുറകുവശമൊക്കെ ഒന്ന് ഒതുക്കുവാണ്. പിന്നെ ബാലൻസ് വന്ന തേങ്ങയും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുത്താൽ മതിയല്ലോ. അച്ഛനിപ്പോൾ ജോലിക്ക് പോയാലും അച്ഛൻ രാവിലെ എനിക്ക് തേങ്ങ പൊതിച്ച് ചിരണ്ടി തന്നിട്ടേ പോവുള്ളൂ കേട്ടോ. അത് നമുക്ക് നല്ല സിമ്പിൾ ഒരു പണിയാണ്.
എന്തിനാ വെച്ച് ഇങ്ങനെ വന്ന് ഒളിച്ചിരിക്കുന്നത്? പിച്ചു കടന്നല്. അച്ഛനും അമ്മയും പുറവശം വൃത്തിയായിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പൊ ഒരു പറ്റം കടന്നല് വന്നു. ഞാൻ നോക്കിയപ്പോ അവിടെ ഫ്രണ്ടിൽ നിന്ന് വെച്ച് അച്ഛനെയൊക്കെ തള്ളി നീക്കിട്ട് ഒറ്റ ഓട്ടവാ. പിന്നെ ഇവിടെ വന്നിട്ടാ കണ്ടത്.
കുത്തിയിട്ടേ പുതിയ ഇതൊക്കെ ഇങ്ങനെ ചുണ്ടോക്കെ
ഇങ്ങനെ ഇരിക്കൂലേ. അവിടെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ ഡിസ്ക കാണിച്ചു പോകുന്നുണ്ട്. നോക്കിയേ, അവിടെ ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്.
അതിലേക്ക് വെക്കും മോനെ, അതതിന്റെ കൂടാണ്.
ദാ
ഒക്കെ പറന്നുപോയി.
ദാ ദാ ചാക്കിന്റെ അടുത്തുണ്ടോ അവിടെ? ആ, അത് തന്നെ പണി.
ചാക്ക് കത്തിപ്പോടാ.
കോക്കി അയ്യോ ഇവിടെ എല്ലാം തീ പിടിച്ചേ, ഓടിക്കോ.
ഇവന് വെച്ചു എന്റെ തലയിലേക്ക്.
തേടാ തേടാ നിന്റെ അടുത്ത്.
ചാക്ക് കത്തിടാ, ചാക്ക്. ചക്കരക്കപ്പൊടിക്ക് കത്തുപിടിച്ചു. എന്തിട്ടിന് ഒരേ സാധനങ്ങള് പ്രേമം മൂത്ത് മേടിച്ചു കൊണ്ടെന്ന് വെച്ചത്. ഏഴാം ക്ലാസ് തുടങ്ങിയിട്ട് കുടുംബത്തെ ചില്ല് നിറഞ്ഞു. മീൻ വളർത്തല് എന്നെന്ത് വെടുപ്പാക്കി നോക്കിയെടുക്കോ, അത് ചെയ്യില്ല.
നമ്മുടെ വീട്ടിലെ ഒരു കുട്ടികൾ തന്നെയാണ് കേട്ടോ ഇവർ. എപ്പോഴും ഇവരിവിടെ വരാറുണ്ട് കേട്ടോ. അമ്മ ഇവർക്ക് എപ്പോഴും അരിയൊക്കെ കൊടുക്കാറുണ്ട്, ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ അമ്മ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഈ ഒരു കരികിലപ്പടച്ചി എന്ന് പറയും കേട്ടോ നമ്മുടെ ഇടുക്കിയിലൊക്കെ. ഇവിടെയൊക്കെ എന്താ പറയാന്ന് പേരൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും ഇവിടെ ഒളിച്ചകണ്ട കളിക്കും കേട്ടോ ഒരാൾ പോസ്റ്റിൻ്റെ മറവിൽ നിന്ന്.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എങ്ങോട്ടേക്കാ സാറ്?
കണ്ണാടി.
കണ്ണാടി വെച്ച് എന്നോട്ടേക്കാ പോവാണോ? കൊച്ചിനിവിടെ മടുത്ത് കൊച്ചു പോവാണെന്ന് കേട്ടോ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
ഈ വണ്ടി ഒന്ന് ഇറക്കാൻ പറ്റിയിരുന്നെങ്കിൽ രാവിലെ ഞാൻ അമ്പലത്തിൽ പോകത്തില്ലായിരുന്നോ?
അത് ശരി.
അത് അവിടെ കൊണ്ട് കയറ്റി വെച്ചാൽ ഞങ്ങൾ ഞാൻ എങ്ങനെ ഇറക്കിക്കൊണ്ട് പോകും?
പറയണ്ടേ സഹോദരി, എന്നെ വിളിച്ച്.
മോനെ, ഇടുക്കി വീട്ടിൽ വെച്ച് എന്റെ അമ്മ നൂറ്റി ഇരുപത് രൂപയുടെ തലവണ്ണ വണ്ടി ഇട്ടതിന് താൻ കിടന്ന് അലമുറ ഇടലോ. പതിനഞ്ച് രൂപയുടെ ഷീറ്റ് എടുത്തിട്ടേക്കുന്ന ഒരു കുഴപ്പമൊന്നുമില്ലേ?
ഈ ഷീറ്റ് വണ്ടിയുടെ പ്രൊട്ടക്ഷനാണ്.
ആ, അങ്ങനെ അങ്ങനെ ഇട്ട പ്രൊട്ടക്ഷൻ ആണ് ഗൈസ്.
പതിനഞ്ച് രൂപയുടെ പതിനഞ്ച് രൂപയുടെ ഷീറ്റിന് അയ്യായിരം രൂപയുടെ പ്രതിഫലം ചെയ്തു.
ആ ചെല്ലി, ഇതെന്തിട്ടിത് ഫ്രണ്ടിൽ കയറിയിരിക്കുന്ന സാധനം?
ആ
Bye bye.
ഇതെപ്പോഴാ കേറിയേ?
അത് കേറി. ബൈ. ഇറച്ചി മേടിക്കാൻ പോവാട്ടോ രണ്ടുപേരൂടെ. ബൈ.
അച്ചു മോളും ബീഫ് മേടിക്കാൻ പോയ സമയം കൊണ്ട് ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി ഇടാമെന്ന് വിചാരിച്ചേട്ടാ. നമ്മുടെ റൂമൊക്കെ ഇത്തിരി അലങ്കോലപ്പെട്ട് കിടക്കായിരുന്നു. രാവിലെ എണീറ്റ് പടി വിച്ചു എണീറ്റ് പോയതാട്ടോ. ബെഡ് വിരിക്കുന്ന ശീലം വിച്ചുവിന് പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല. അത് നമ്മുടെ തലയിൽ കൂടെ തന്നെ ഓടണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അവർ പോയ സമയത്ത് ബെഡ് വിരിക്കാൻ വന്നാണ്. പക്ഷേ ഇതിങ്ങനെ ഒന്നും കിടക്കില്ല കേട്ടോ. ഇതിപ്പോൾ കോലമൊക്കെ പെട്ടെന്ന് തന്നെ മാറും. കാരണം നമ്മുടെ ജാനിക്കുട്ടി ഇവിടെ ഉണ്ടല്ലോ. ജാനിക്കുട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കോലങ്ങളും മാറും. പിന്നെ ഈ ബെഡിലൊന്നും സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. കാര്യം അവളുടെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ അവൾക്ക് കളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം അവളുടെ ബെഡാണ് കേട്ടോ. നമ്മുടെ ഹാളിലൊക്കെ കൊണ്ടിട്ടിട്ട് അമ്മ വഴക്ക് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളെല്ലാം ബെഡിൽ കൊണ്ടിട്ടിട്ടാണ് കളിക്കാൻ കാര്യങ്ങളൊക്കെ. അപ്പം രാവിലെ എണീറ്റാൽ തന്നെ ഫസ്റ്റ് കാര്യം നമ്മുടെ വിൻഡോ ഒക്കെ തുറന്നിടുക എന്നുള്ള കേട്ടോ. കാര്യം തിങ്ങി ഏറി നിന്നിട്ട് നല്ല ഫ്രഷ് എയർ ഒക്കെ കയറാൻ വേണ്ടി എപ്പോഴും ഞാൻ വിൻഡോ ഒക്കെ തുറന്നിടാറുണ്ട്. അവിടെ ജാനിക്കുട്ടിയുടെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചു. അപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ ബീഫൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ സവോള പൊളിച്ചു തരാൻ വേണ്ടിയിട്ട് ജാനിക്കുട്ടിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. വെറുതെ ആണ് കേട്ടോ, ആള് ചെയ്യത്തൊന്നുമില്ല, ചിലപ്പോഴൊക്കെ സഹായിക്കാറുണ്ട്.
നമ്മുടെ ഇഷ്ടത്തിന് നുറുക്കി തരാൻ നമ്മളാരെയും അവിടെ മേടിച്ച് നിർത്തിയിട്ടില്ല.
ചെറിയ ചെറിയ പീസുകളായിട്ട് നുറുക്കി എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ.
ആ വലിയ പീസായിട്ട് ഞാനും ജൂനയും കൂടി പോയി ബീഫ് മേടിച്ചിട്ട് പോകാൻ. ചായ കുടിക്കാം നമുക്ക്. അക്കീമ കാലത്തന്നെ അക്കീമ അമ്മ ഓടിക്കും എന്നെ, ഓടിക്കും. എന്നാ ഞാൻ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് ഇടുക്കി പോയി നിൽക്കേണ്ടി വരും. ചൂനയും പോരേണ്ടി വരും കൂടെ. അച്ചക്ക അച്ചക്ക. അപ്പൊ അമ്മൂസ് നല്ല തകൃതിയായിട്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും അവിടെ ഭയങ്കര തല്ലാട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
അതെ അതെ അതെ, അവിടെ അതെന്താ തന്നെ അവിടുന്ന് മുങ്ങിയതാട്ടോ. അവിടുന്ന് വിച്ചുനട്ട് ഒരു കടി കിട്ടി, മറ്റേ
ഓ അയ്യോ തേനീച്ചടേന്നൊരു കുത്ത്.
കുത്തു കിട്ടി. അച്ഛനോട് മുമ്പേ കുത്തു കിട്ടിയപ്പോ വിച്ചു അമ്മയൊക്കെ വലിയ വായ്ത്താളം അടിച്ചപ്പോ വിച്ചുനോട്ട് കിട്ടിയപ്പോ മനസ്സിലായി വേദന.
ഓ നല്ല സുഖമുണ്ട് ദൈവമേ.
ആ കുത്തി കിട്ടി കിട്ടി കിട്ടി.
ദേ കിട്ടിയ അമ്മൂമ്മ ഒരെണ്ണം സമ്മാനം.
ഞാൻ രാവിലെ അതിന്റെ കൂട്ടി പോയി ഞൊരണ്ടി അത് കടിക്കത്തില്ല.
അതെ, ഇവിടെ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ പറയട്ടാ. അമ്മ ഇവിടെ തിരക്കുണ്ട്, നിങ്ങ അവിടെ ചെയ്തോട്ടെ എന്താന്ന് വെച്ചാ.
ഇതാ കട്ടിൽ വന്നെടുത്തിട്ടെ ഉഡായിപ്പന്റെ ഉസ്താദുക്കള്.
ആ
ഞാനല്ല, ഞാൻ രാവിലെ
അല്ല ഞാൻ ഞാൻ അമ്മ അരി ഭക്ഷണം നോക്കട്ടെ അമ്മ.
ഇച്ചുവിന്റെ ആവശ്യം ഇവിടെ ഇല്ല, പൊക്കോ.
ഓക്കെ.
അങ്ങനെ ഞാൻ കഞ്ഞി ഊറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ കഞ്ഞി ഊറ്റുന്നതെന്ന് പറയണേ. നമ്മുടെയൊക്കെ ഇടുക്കിയിൽ നിന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു ഒരു വട്ടയിലോട്ടോ അങ്ങനെ എങ്ങനെയാലും നമ്മൾ ഇങ്ങനെ കമത്തി ഇടുകയായിരിക്കും കേട്ടോ. അടപ്പൊക്കെ അടച്ച് ഇങ്ങനെ കമത്തി ഇടുകയായിരിക്കും ചെയ്യുക. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ ഒരു ഒരു തവയിലോട്ട് ഇങ്ങനെ കോരിയിട്ട് വെള്ളം പോകാൻ വേണ്ടി വയ്ക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു കുറേ അപകടങ്ങൾ ഇത് കാരണം കുറഞ്ഞു കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ കയ്യോളട്ടൊക്കെ നമ്മൾ ഇങ്ങനെ മറിച്ചിടുമ്പോൾ നമ്മുടെ കയ്യിലോട്ടൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ വീഴും. ഇപ്പോൾ ഇടുക്കി സ്റ്റൈലിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളും. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ, സേഫാണ്. അതിനിടയ്ക്ക് അമ്മൂമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂമ്മയ്ക്ക് നന്നായിട്ട് തണുക്കാണ്, അപ്പോൾ മോളിതൊന്ന് വെയിലത്തിടണം, വെയിൽ വരുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മൂമ്മ വന്നതാണ് കേട്ടോ. അമ്മൂമ്മ ഉള്ളതുകൊണ്ട് ഇപ്പം നേരം പോക്കുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ എനിക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സമയം പോകുന്ന പോണക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു പിള്ളേരെയും പ്രായമായവരെയൊക്കെ നോക്കുന്നതൊക്കെ. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നെ ഞാൻ ചോറൊക്കെ വാർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ഓർത്തു, അയ്യോ ജാനിക്കുട്ടിക്ക് ഫുഡ് കൊടുത്തില്ലല്ലോ എന്ന്. പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത് മാഗിയാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് മാഗി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ആൾക്കാണെങ്കിൽ മാഗി വലിയ ഇഷ്ടമേ ഇല്ല കേട്ടോ, ഒട്ടും ഒട്ടും തന്നെ അവൾക്ക് ഇഷ്ടമില്ല. പിന്നെ വേറെ നിവൃത്തിയില്ല, വിശക്കുന്നു എന്ന് കണ്ടാൽ മാത്രമേ ആൾ കഴിക്കുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നുണ്ട് ക്യാമറ നോക്കല്ലടാ ക്യാമറ നോക്കല്ലടാ എന്ന്. പക്ഷെ ആശാൻ ക്യാമറ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്നെ എന്തോ കാര്യത്തിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും ജാനി വലിച്ചു വാരി തിന്നുന്നുണ്ടല്ലോ എന്ന്. അല്ല കേട്ടോ, സ്പീഡ് കൂട്ടിയിട്ടേക്കാണ് വീഡിയോയ്ക്ക്. അപ്പം അതുകൊണ്ട് വലിച്ചു വാരി ആക്രാന്തത്തോടെ തിന്നുന്ന പോണക്ക് ഫീലാവും. ആൾക്ക് പൊതുവെ മാഗി ഇഷ്ടമേ ഇല്ല. ഇപ്പിയൊക്കെയാണ് പിന്നെ ഒരു ശകലം ഇഷ്ടമുണ്ട്, പക്ഷേ ഇതൊട്ടും ഇഷ്ടമല്ല കേട്ടോ. നേരെ മറിച്ച് പൂഞ്ചയ്ക്കും പാറുവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളുമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ മേടിച്ച് വെച്ചേക്കുന്നത്, ഇതൊക്കെ മേടിച്ച് വെച്ചേക്കുന്നത്. ആ അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വിശപ്പാണ് കേട്ടോ. കാര്യം എന്തെങ്കിലുമൊക്കെ നമ്മളിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല വിശപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാഗി മേടിച്ച് വെച്ചേക്കുന്നതാണ്. അമ്മൂമ്മ അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് മുണ്ടൊക്കെ ഉടുക്കുന്നുണ്ട് കേട്ടോ. അമ്മൂമ്മ വെളിയിൽ ഇറങ്ങിയിട്ട് ആ ഒരു ഗ്യാപ്പിൽ നിന്നിട്ടാണ് കേട്ടോ മുണ്ട് കാര്യങ്ങളൊക്കെ ഉടുക്കുക. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ജാനിക്കുട്ടിയോട് ഞാനിത് നിർബന്ധിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇച്ചിരി പെട്ടെന്ന് കഴിക്കുമോ, ഇച്ചിരി പെട്ടെന്ന് കഴിക്കുമോ. കാര്യം അടുപ്പത്ത് എൻ്റെ സാധനങ്ങളൊക്കെ കരിയാറായിട്ടിരിപ്പുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റേതായ മസാല ഐറ്റംസും കാര്യങ്ങളും എല്ലാം എല്ലാം വഴുത്താണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം അടുക്കളയിലോട്ടും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാമറകളോട് ജസ്റ്റ് നോക്കുന്നത് ക്യാമറ ഓൺ തന്നെ അല്ലേ എന്നാണ്. ഞാൻ ഇടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോയത്. അപ്പോഴൊക്കെ ജാനിയാണെങ്കിൽ ക്യാമറ നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ജാനിക്കുട്ടിക്ക് ഇന്ന് നമ്മൾ ഫോൺ വെച്ച് കൊടുത്തേക്കായിരുന്നു. പൊതുവേ ആളങ്ങനെ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല കേട്ടോ. ഇന്നാണ് ഒരു വിധത്തിൽ പിടിച്ചവിടെ ഇരുത്തിയേക്കുന്ന കാര്യം. എല്ലാവരും ഓരോരോ പണികളിലാണ് കേട്ടോ. അങ്ങനെ ജാനിക്കുട്ടി കഴിച്ച് ബാലൻസ് വെച്ച് നൂഡിൽസൊക്കെ ഞാനും ശകലം എടുത്ത് കഴിച്ചു. അതൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്ന വീഡിയോ ഓൺ ആണെന്നാണ്, പക്ഷെ അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നോക്കുന്നുണ്ട്.
ക്യാമറ ഓൺ തന്നെയല്ലേ എന്നൊക്കെ. അങ്ങനെ ഞാൻ മസാലക്കൂട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എൻ്റെ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഇവിടെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാ പ്രാവശ്യവും ചിക്കൻ കറിയും ബീഫ് കറിയും ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടാട്ടോ ഉണ്ടാക്കുക, ദൈവം മിന്നിച്ചേക്കണേ എന്നുള്ളത്. കാര്യം അച്ഛനും അമ്മയും വിച്ചുമൊക്കെ നല്ലതാണെന്ന് പറയുന്ന കേൾക്കാനായിട്ട് ഒരു മനസ്സുഖം എനിക്കെപ്പോഴും ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ.
എൻ്റെ ബീഫ് കറിക്കകത്തുനിന്ന് നല്ല പുകയൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഹായ്, വാവ്, കുഴപ്പമില്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ എൻ്റെ കിച്ചണിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എല്ലാം പണിയും കഴിഞ്ഞു കേട്ടോ. എന്താടോ?